നമ്മുടെ മഹാ കുംഭമേളയിൽ കണ്ടെത്തിയ വൈറലായ പെൺകുട്ടി, നമുക്കറിയാം, വടക്കേ ഇന്ത്യയിലെ ഭാഗങ്ങളിൽ സഞ്ചരിക്കുന്ന, മധ്യപ്രദേശ് തുടങ്ങിയ പല ഭാഗങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഉത്സവവേളകളിലും അതുപോലെ തന്നെ അവിടുത്തെ മറ്റു ഗ്രാമീണ മേളകളിലും അവരുടെ ആചാരമേളകളിലുമെല്ലാം ഉത്തർപ്രദേശിലെ മഹാകുംഭമേളയിൽ കണ്ടെത്തിയ മഹാ വൈറലായ പെൺകുട്ടിയെ പോലെ ആയിരക്കണക്കിന് മോണോലിസമാരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പക്ഷേ അവരുടെ കണ്ണുകളിൽ, അവരുടെ ചുണ്ടുകളിൽ, അവരുടെ മുഖങ്ങളിൽ പ്രതിഫലിക്കുന്നതും യഥാർത്ഥ മോണോലിസ ഡാവിഞ്ചി വരച്ച ഡാവിഞ്ചിയുടെ ഛായാചിത്രത്തിലെ ചിരിയും തമ്മിൽ ഉള്ള വ്യത്യാസം.